യുദ്ധ ആക്രോശങ്ങൾക്കും അതിർത്തിയിലെ ഡ്രോൺ പേമാരിയും ചെറുത്തുതോൽപ്പിച്ച് അഫ്സാന പെരിങ്ങോത്തെ വീട്ടിൽ സുരക്ഷിതമായി എത്തി. ജമ്മു കാശ്മീരിലെ കേന്ദ്ര സർവകലാശാലയിൽ ബോട്ടണി ഇന്റഗ്രേറ്റഡ് കോഴ്സിൽ നാലാം വർഷ വിദ്യാർത്ഥിയാണ് കെ അഫ്സാന. സാംബ ജില്ലയിലെ വിജയപുരിയിൽ സഹപാഠികൾക്കൊപ്പം വീടെടുത്തായിരുന്നു താമസം. പരീക്ഷയുടെ തയ്യാറെടുപ്പുകളുടെ ഇടയിലായിരുന്നു യുദ്ധഭീതി ഉയർന്നത്.
8-ാം തീയതിക്ക് ആക്ച്വലി എക്സാം ഷെഡ്യൂൾ ചെയ്തതായിരുന്നു. ആ സമയത്താണ് എവിടെയൊക്കെയോ യുദ്ധങ്ങൾ നടക്കുന്നുണ്ടെന്നൊക്കെയുള്ള ന്യൂസസ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ എക്സാം മാറ്റി വെച്ചതായി അങ്ങനെ അറിയിപ്പൊന്നും ആദ്യം ലഭിച്ചില്ല. പിന്നെ 7-ാം തീയതി വൈകുന്നേരമാണ് 8-ന്റെയും 9-ന്റെയും എക്സാംസ് 13 മുതലാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുള്ള രീതിക്ക് ഷെഡ്യൂൾ മാറ്റിയിട്ടുണ്ടെന്നുള്ള ന്യൂസ് നമുക്ക് 7-ാം തീയതി വൈകുന്നേരമാണ് കിട്ടുന്നത്. അതേസമയം 7-ാം തീയതിക്ക് നമ്മൾ നോർമലാണ്, സിറ്റുവേഷൻസൊക്കെ നോർമലാണ് എന്നൊക്കെയുള്ള ഒരു രീതിയിൽ തന്നെ അന്തരീക്ഷമൊക്കെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്കാ നോർമലാണ് എന്ന് തന്നെയാണ് ഫീൽ ഉണ്ടായത്. പക്ഷേ ആ ദിവസം വൈകുന്നേരം എന്തെന്നാ നമുക്കൊരു അനൗൺസ്മെന്റ് ഒക്കെ ആയിട്ട് ഫസ്റ്റ് ഒരു പോലീസ് ജീപ്പിൽ ഇങ്ങനെ വന്നു, റോഡൊക്കെ കാലിയാക്കുക, പിന്നെ 8 മണിയാകുമ്പോഴത്തേക്ക് ഷോപ്സൊക്കെ പൂട്ടണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ വൈകുന്നേരമൊക്കെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നോക്കുമ്പോൾ ആൾക്കാരൊക്കെ ഫുള്ള് സാധനങ്ങൾ ഒരുപാട് ബൾക്കായി സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുന്നു, അത് ഇതൊക്കെ കാണാൻ പറ്റി. അപ്പോൾ അവർ ആ ഒരു ഭീതിയിലാണെന്ന് തോന്നുന്നുണ്ട്. അതായത് കർഫ്യൂ ആറ്റം വന്നാൽ പിന്നെ കടകളൊന്നും തുറക്കില്ലല്ലോ. അപ്പോൾ സാംബ ഡിസ്ട്രിക്റ്റിൽ വിജയ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസം. അപ്പോൾ അവിടുന്ന് ഒരു 10 കിലോമീറ്ററിൽ പിന്നെ 15 കിലോമീറ്ററിലൊക്കെ ആയിട്ട് രാംഗഡ് എന്ന് പറയുന്നൊരു ബോർഡർ വരുന്നുണ്ട്. അപ്പം അവിടുത്തെ ആൾക്കാരൊക്കെ ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുണ്ട്, അവിടെ യുദ്ധത്തിന് സാധ്യത ഉണ്ടെന്നൊക്കെയുള്ള വിവരങ്ങൾ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കിട്ടി. അപ്പോഴും ആ സമയത്താണ് എല്ലാവരും ജസ്റ്റ് ഒന്ന് ഒരു ഉള്ളിലൊരു ഭയവും അത് ഇതൊക്കെ എല്ലാവർക്കും തോന്നി. ഈവൻ നാട്ടുകാർ ആണെങ്കിൽ പോലും അവരൊക്കെ ഭയങ്കര ഒരു എന്തെന്നാ ഒരു ഭീതി അന്തരീക്ഷത്തിലേനു. കാരണം എല്ലാവരും പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുന്നു, എല്ലാവരും പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിച്ചേരാൻ വേണ്ടി നോക്കുന്നു, അങ്ങനെയൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ ആണ് ഈ ബ്ലാക്ക് ഔട്ടും അത് ഇതൊക്കെ വരുന്നത്. നമ്മളൊരു 45-ന് മുകളിൽ ഒരു 50ഓളം കുട്ടികൾ എന്റെ യൂണിവേഴ്സിറ്റിയിൽ മാത്രമായി പഠിക്കുന്നുണ്ട്. അതുകൂടാണ്ട് അവിടെ കുറേ മലയാളീസ് ഉണ്ട്. അവിടെ തന്നെ എയിംസ് ഉണ്ട്, എയിംസിൽ മലയാളി ഡോക്ടേഴ്സും കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ പോരാണ്ട് കാശ്മീർ യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് മലയാളീസൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എവിടെ നിന്നൊക്കെയോ ഫയറിങ്ങിന്റെ ശബ്ദവും ബോംബിന്റെ ശബ്ദവും അത് ഇതൊക്കെ കേൾക്കാനൊക്കെ തുടങ്ങി ആ രാത്രിയായ സമയത്ത്. അപ്പോഴാണ് ആക്ച്വലി ഓക്കെ സിറ്റുവേഷൻ വേഴ്സ്റ്റ് ആവാൻ പോവാണെന്നുള്ള ഒരു സംഭവം നമ്മൾ മനസ്സിലാക്കുന്നത്.
ആരും പുറത്തിറങ്ങിയതോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഉള്ളിൽ തന്നെയായിരുന്നു. പോരാത്തതിനിപ്പം സ്ട്രീറ്റ് ലൈറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫുൾ പോലീസും അവരൊക്കെ വന്ന് ഓഫാക്കും. ഈവൺ ഏതെങ്കിലും വീട്ടിലൊക്കെ പുറത്ത് ലൈറ്റൊക്കെ കണ്ടാൽ എല്ലാവരും പോലീസൊക്കെ വന്നത് ഓഫാക്കുകയൊക്കെ ചെയ്തു. പിന്നെ അന്ന് രാത്രിയാണ് നമ്മൾ ഈ ഫയറിങ്ങിൻ അന്നൊരു 1 മണിക്കൊക്കെ ശേഷം പുലർച്ചെ ഒരു സമയം വരെ ഫയറിങ്ങിൻ്റെയും ബോംബിങ്ങിൻ്റെ ഒക്കെ സൗണ്ട് നമുക്ക് നല്ല വൃത്തിയായി കേൾക്കായിരുന്നു. അതോടെ ആ ടൈമിലൊന്നും ആരും അവിടെ ഉറങ്ങിയിട്ടില്ല. ഈവൺ അവിടുത്തെ ലോക്കൽസ് ആണെങ്കിൽ പോലും ആരും അവിടെ ഉറങ്ങിയില്ല. എല്ലാവരും ആ ഒരു ഭയത്തോടെ തന്നെ, എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാന്നുള്ള ഒരു ഭയത്തോടെ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നുണ്ടായത്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ, അതായത് 9-ന് ജമ്മുവിൽ നിന്ന് ഡൽഹിയിലേക്ക് ഒരു സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട് എന്നുള്ളൊരു അറിയിപ്പ് കിട്ടി. അന്ന് തന്നെ നമ്മളെല്ലാവരും 45ഓളം കുട്ടികൾ അതിന് കയറി എങ്ങനെയും നാട്ടിലേക്ക് എത്താമെന്നുള്ളൊരു ഇതിലെത്തി. അങ്ങനെ നമ്മളൊരു 9 മണിയോട് 9:30 9 മണി ആകുമ്പോഴത്തേക്ക് ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിലേക്ക് എല്ലാ കുട്ടികളും 45 കുട്ടികളും അവിടെ എത്തി. പക്ഷേ ഈ ട്രെയിന് ലേറ്റായിരുന്നു. അതൊരു 1:30-ക്കാറ്റാണ് എത്തിയിട്ടുള്ളത്. 10:30-ക്ക് എത്തേണ്ട ട്രെയിന് ഒരു 1:30 ആകുമ്പോഴാണ് എത്തിയിട്ടുള്ളത്. പകുതിയല്ല, വളരെ കുറച്ച് കുട്ടികൾക്ക് റിസർവേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു സ്ലീപ്പർ. ബാക്കിയുള്ള എല്ലാവരും ജനറലിന് കയറി ഡൽഹിയിലെത്തി. അപ്പം നമ്മൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് നോർക്കയും കേരള ഹൗസിൻ്റെ ഹെൽപ്പ് ഡെസ്കിനൊക്കെ ബന്ധപ്പെടാൻ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ആ കേരള ഹൗസൊക്കെ ഫുള്ളായിരുന്നു എന്നാണ് കേട്ടത്. പിന്നെ അതുകൂടാണ്ട് നോർക്കയിൽ വിളിച്ചാൽ അവർ പറഞ്ഞത് നിങ്ങളെ റിസ്കിൽ നിങ്ങളെ ഇതിൽ നിങ്ങൾക്ക് ഡൽഹിയിൽ വേണമെങ്കിൽ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാന്നുള്ള അങ്ങനത്തെ ഒരു നിർദ്ദേശങ്ങളൊക്കെയാണ് അവർ നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ അപ്പോൾ നമ്മൾ ഏതൊക്കെ MP-മാർ, ഇപ്പം ഞാനടങ്ങുന്നൊരു 10ഓളം കുട്ടികൾ സന്തോഷ് കുമാർ MP-ൻ്റെ ഫ്ലാറ്റിലായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്. സന്തോഷ് കുമാർ MP-ൻ്റെ ഫ്ലാറ്റ് നമുക്ക് ഫുള്ളി ആ ഫ്ലാറ്റ് ഒട്ടാകെ നമുക്ക് തന്നിക്കായിരുന്നു. അതേമാതിരി അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സൊക്കെ വന്ന് നമ്മളെ കാണുന്നു, നമ്മളെ അന്വേഷിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ പാർട്ടിയിലെ കുട്ടികളൊക്കെ എല്ലാ ആവശ്യത്തിനും നമ്മളൊപ്പരം ഉണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും ഫുഡും സാധനങ്ങളൊക്കെ എത്തിച്ചു തരും. അങ്ങനെ അവിടെ ഡൽഹിയിലെത്തിയ പിന്നെ നമുക്കൊരു ഓക്കെ സേഫ് ഫീലായിരുന്നു. ഇനിയിപ്പം അതേമാതിരി ഇപ്പം നാട്ടിൽ നിന്ന് എല്ലാവരും യുദ്ധം ചെയ്യണം അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവിടെ താമസിക്കുമ്പോൾ അവിടുത്തെ ലോക്കൽസ് ആണെങ്കിൽ പോലും അവിടെ നിന്നുള്ളൊരു ഭയാനകമായൊരു അന്തരീക്ഷമാണ് അവിടുന്ന് കിട്ടുന്നത്. ഇപ്പം ഞാനിപ്പം തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോൾ പോലും എൻ്റെ ക്ലാസ്മേറ്റ്സൊക്കെ അവിടുത്തെ ലോക്കൽസും അതൊക്കെയാണ്. അപ്പം അവരാ ഒറ്റക്കിട്ട് വരാനുള്ള ഒരു മനസ്സൊന്നും നമുക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് അവിടെ ഉറക്കമില്ല. അവർ ഓരോ രാത്രിയും എന്താ സംഭവിക്കുക, എപ്പോഴാണ് ഫയറിങ് ഉണ്ടാവുക എന്നുള്ള ഒരു ടെൻഷനാണ് അവരെ മൈൻഡിൽ ഫുൾ ഉള്ളത്. ആരും ഉറങ്ങാറില്ല രാത്രിയൊക്കെ. എല്ലാവർക്കും രാത്രി ആകുന്നോറും ഉള്ളിലെ ഭയം ഇങ്ങനെ കൂടിക്കൂടി വരും. കാരണം പൊതുവെ അവിടെ യുദ്ധങ്ങൾ അല്ലെങ്കിൽ ഈ സംഘർഷമൊക്കെ ഉണ്ടാവുന്നത് രാത്രി സമയത്താണ്, എസ്പെഷ്യലി ഈ ഡ്രോൺ അറ്റാക്സ് ഒക്കെ ത്രൂ. അപ്പം രാത്രിയായ ആർക്കും ഉറക്കമൊന്നും ഉണ്ടാവില്ല, എല്ലാവരും ആ ഒരു ഭയത്തോടെയാണ് നിൽക്കാറ്.
സഹപാഠികളടക്കം 10 പേർ നാട്ടിലേക്ക് തിരിച്ചു. ജമ്മു വരെ ബസ്സിലും പിന്നീട് ട്രെയിനിലുമായി അഫ്സാനയും സംഘങ്ങളും സുരക്ഷിതമായി നാട്ടിലെത്തി. പ്രശ്നങ്ങൾ ഒതുങ്ങിത്തീർന്നാൽ തിരിച്ചു പോകാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അഫ്സാന.
ഇപ്പം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ച ഇൻഫോർമേഷൻ എന്ന് വെച്ചാൽ 26-ാം തീയതി മുതൽ എക്സാംസ് വീണ്ടും തുടങ്ങാൻ പോവുകയാണ് എന്നുള്ളതാണ്. ഇപ്പം അവിടെ നിലവിലിപ്പോൾ അവിടെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം അന്തരീക്ഷമൊക്കെ ശാന്തമായി. അപ്പോൾ ഇപ്പം വിത്തിൻ 2-3 ഡേയ്സ് തിരിച്ചു പോകണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ ഇപ്പം ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ തന്നെയാണ് പ്രാർത്ഥനകൾ.